ഹായ്, നമസ്കാരം. സൗമ്യയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട സ്റ്റേജാണ് നമ്മുടെ S S L C result എന്ന് പറയുന്നത്. പരീക്ഷ എഴുതുന്ന കുട്ടിക്ക് മാത്രമല്ല, എന്തിനേറെ നാട്ടുകാർക്ക് വരെ ടെൻഷനുള്ള ഒരു സ്റ്റേജാണ് എസ് എൽ സി എന്ന് പറയുന്നത്. നല്ല റിസൾട്ടോടുകൂടി ജയിച്ചു കഴിഞ്ഞാൽ ആഹ്ലാദ പ്രകടനം, തോറ്റാനുള്ള കാര്യം പറയാനില്ലല്ലോ. കുറ്റപ്പെടുത്തലുകളുടെ ബഹളമായിരിക്കും പിന്നെ. എന്നാൽ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു വ്യത്യസ്തമായ ഒരു കാഴ്ചകളോടുകൂടിയാണ് കേട്ടോ. സ്വന്തം മകൻ പത്താം ക്ലാസ് തോറ്റിട്ട് പോലും കേക്ക് മുറിച്ച് ആഘോഷിക്കുന്ന ഒരു ഫാമിലി നമുക്ക് പരിചയപ്പെടാം. ഇത് ഇവിടെ നിന്നുമല്ല, കർണാടകയിലാണ് സംഭവം കേട്ടോ. ബാഗൽകോട്ടയിലെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വിദ്യാർത്ഥിയാണ് താരം അഭിഷേക്. അഭിഷേകിൻ്റെ പത്താം ക്ലാസ് റിസൾട്ട് ഇടയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നേ. അഭിഷേക് ഒന്നും രണ്ട് വിഷയത്തിലല്ല, ആറ് വിഷയത്തിലാണ് പൊട്ടി തോറ്റുപോയത്. സാധാരണഗതിയിൽ സാധാരണക്കാരുടെ വീട്ടിൽ ഉള്ളൊരവസ്ഥ അറിയാലോ, ആകെ ഒരു സീനാകേണ്ട ദിവസമാണേ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, അഭിഷേകിൻ്റെ വീട്ടുകാർ അവൻ്റെ കൂടെ നിന്നു. അവർ ഈ പരാജയം എങ്ങനെ ആഘോഷിച്ചെന്നറിയാവോ? കേക്ക് മുറിച്ചങ്ങ് ആഘോഷിച്ചു. ആ കേക്കിലാകട്ടെ അവന് കിട്ടിയ ശതമാനം മുപ്പത്തിരണ്ട് ശതമാനം എന്ന് എഴുതി വെക്കുകയും ചെയ്തു. ചുറ്റും നിന്നവരാകട്ടെ പ്രോത്സാഹനത്തോടെ പ്രോത്സാഹനമായിരുന്നു. എന്നാൽ അവന് പരാജയം എന്തുകൊണ്ട് സംഭവിച്ചു, പരാജയത്തിൻ്റെ ഗൗരവം അച്ഛനും അമ്മയ്ക്കും വ്യക്തമായിട്ട് അറിയാമെന്നും അവരവനെ എന്താണ് കെട്ടിപ്പിടിച്ച് പുണർന്ന് ഉമ്മ കൊടുക്കുന്നൊരു സീൻ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. രക്ഷകർത്താക്കൾ പറയുന്നത് അവൻ കഷ്ടപ്പെട്ട് പഠിച്ചിരുന്നു, പക്ഷെ തോറ്റുപോയി, അടുത്ത തവണ നല്ല മാർക്ക് വാങ്ങാനുള്ള ആത്മവിശ്വാസം അവനുണ്ട് എന്ന് രക്ഷകർത്താക്കൾ ആവശ്യ അവകാശപ്പെടുന്നുണ്ട്. അഭിഷേക് ഒരുപക്ഷെ പരീക്ഷയിൽ തോറ്റിട്ടിരിക്കാം, പക്ഷേ അവൻ്റെ ജീവിതത്തിൽ അവ ഒരിക്കലും തോൽക്കത്തില്ല എന്നാണ് പാരൻസിൻ്റെ അവകാശം. ഇത്രയും സ്നേഹമുള്ളൊരു കുടുംബം കൂടെ ഉള്ളപ്പോൾ അവനിനി എന്തിനാണ് പേടി? നമ്മുടെ ഇവിടുത്തെ സാധാരണ കുഞ്ഞുങ്ങളെ പോലെ ആത്മഹത്യയിലോട്ടോ അല്ലെങ്കിൽ നാട് വിടുകയോ അല്ലെങ്കിൽ ഡിപ്രഷനിലോട്ട് പോവുകയോ, പ്രത്യേകിച്ച് നാളെ റിസൾട്ട് വരുന്നൊരു ദിവസമാണ്. എല്ലാ കുട്ടികളും ഈ ഒരു, അതായത് നമുക്ക് ഈ പരീക്ഷയിൽ കിട്ടുന്നൊരു തോൽവിയല്ല ജീവിതം എന്ന് പറയുന്നത്. ഇഷ്ടംപോലെ ജീവിതത്തിൽ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. നമ്മൾ സാധാരണ പറയത്തില്ലേ, പല ആൾക്കാരും തോൽവിയിൽ നിന്നാണ് വിജയിച്ചത് കേട്ടോ. അപ്പോൾ ഒരു കാരണവശാലും നാളെ റിസൾട്ട് വരുന്നവർക്ക് ഒരു മാർക്ക് കുറഞ്ഞു പോയി അല്ലെ തോറ്റുപോയി എന്നുള്ളൊരു വിഷയം ആരുടെ മനസ്സിലും വരരുത്. നമുക്ക് ഇനി ജീവിതം മുന്നോട്ടുണ്ട്, ഒത്തിരി കാര്യം. ഒരു കാരണവശാലും ഡിപ്രഷനിലോട്ടോ അല്ലെങ്കിൽ മറ്റ് ആവശ്യമില്ലാത്ത ചിന്തകളോ മനസ്സിൽ കൊണ്ടുവരരുത് കേട്ടോ. നാളെ വരുന്ന പത്താം ക്ലാസ്സിൻ്റെ റിസൾട്ട് നല്ലൊരു റിസൾട്ട് ആവട്ടെ എന്ന്. അതുപോലെ തന്നെ എല്ലാവരും നല്ല ചിന്തകളോടുകൂടി ഇരിക്കുക കേട്ടോ. റിസൾട്ടിനായി കാത്തിരിക്കാം. Thank you.